കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ആരോപണങ്ങൾ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
കോടതി പറയും.
പുതിയ ആരോപണങ്ങൾ പക്ഷെ ഉയരുന്നുണ്ട്.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചർച്ചയിലൂടെ കടന്നുപോകുന്ന വേളയിൽ ഓരോ ദിവസവും ഓരോ നായകന്മാരുടെ പേരുന്നയിച്ചുകൊണ്ട് ഓരോ പഴയ ആക്ട്രസ്മാർ മുന്നോട്ട് വരുന്നുണ്ട്. നിലവിൽ മുകേഷിന്റെ കാര്യം വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒന്നിൽ അധികം ഫീമെയിൽ ആക്ട്രസ്മാർ മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മുടെ MP ആയിട്ടുള്ള അതുപോലെ തന്നെ അമ്മ സംഘടനയിലുമുള്ള സിനിമാ താരവുമായിട്ടുള്ള സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിച്ചു മുകേഷിന്റെ കാര്യത്തിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം തേടുകയും ആ ഒരു സുരേഷ് ഗോപി പറയുകയുണ്ടായി, മുകേഷിന്റെ വിഷയം അത് കോടതി തീരുമാനിക്കും, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി അതിന്റെ കടുത്ത നടപടികളിലേക്ക് പോകും. അപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് നമുക്കൊരാളെ ഒരിക്കലും പ്രതിക്കൂട്ടിൽ നിർത്താൻ ഒക്കില്ല. ആരോപണം അത് ശക്തമായിട്ട് അത് തെളിയിക്കേണ്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അത് തെളിഞ്ഞാൽ മാത്രമേ അദ്ദേഹം കുറ്റക്കാരനാകൂ എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. എനിക്ക് സുരേഷ് ഗോപിയോട് പല കാര്യങ്ങളിലും വിയോജിപ്പുകൾ ഉള്ളതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആശയം വളരെ വൈകല്യം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിയോജിപ്പുകളിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി വിഷയത്തിൽ വന്നിരിക്കുന്ന ഓരോ നായകന്മാരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഓരോ നടിമാർ, പണ്ട് നടിമാരെന്നൊക്കെ അവകാശപ്പെടുന്ന ഓരോരുത്തികൾ മുന്നോട്ട് വന്നുകൊണ്ട് ഓരോരുത്തരുടെ പേര് ചൂണ്ടുമ്പോൾ ഈ പറയുന്ന ആളുകൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമില്ല. ജസ്റ്റ് ഒരു പരാമർശം മാത്രമാണ്. ഒരാൾക്കെതിരെ വെച്ചിരിക്കുന്ന ഒരു എന്താണ് ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്ന ഒരു വാക്ക് മാത്രമാണ്. അതിനെ പിന്നീട് അന്വേഷണത്തിന് ശേഷം ഇത് കോടതിയിലെത്തിയാൽ മാത്രമേ മുകേഷ് എന്ന് പറയുന്ന നടൻ കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായിട്ടുള്ളൊരു നടപടിയിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇന്ന് മാധ്യമങ്ങൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നേരെ സുരേഷ് ഗോപിയുടെ മുന്നിലേക്ക് ചെന്നു. ഈ ഒരു വിഷയത്തിൽ മാധ്യമങ്ങൾ കാണിക്കുന്നത് തീറ്റ എന്ന് തന്നെ സുരേഷ് ഗോപി പറഞ്ഞതിന് 100% നീതി പുലർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് തീറ്റയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലൊരു ദുരന്തം നടന്നിട്ട് അവിടെയുള്ള ജനങ്ങൾ, അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പോലും തിരക്കാതെ മയക്കും തൂക്കിക്കൊണ്ട് നേരെ അമ്മ സംഘടനയിലേക്ക് വന്നുകൊണ്ട് പ്രമുഖരായിട്ടുള്ള 18+ കണ്ടന്റ് ആയതുകൊണ്ട് ആ ഒരു പീഡന പരമ്പരയെ തന്നെ ഉറ്റുനോക്കുകയാണ്. അല്ലാതെ ഫീമെയിൽ ആക്ട്രസ്മാർക്കുണ്ടായിട്ടുള്ള ആ ഒരു എന്താണ് അവർക്ക് വേദന, അവർക്ക് എത്രത്തോളം വേതനം കിട്ടുന്നു, അത് വർദ്ധിപ്പിക്കണോ, അങ്ങനെയുള്ള ക്ഷേമമല്ല തിരക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ സുരക്ഷ ഉണ്ടോ, അതുപോലെ തന്നെ അവർക്ക് എന്താണ് പ്രൈവസി ഉണ്ടോ എന്നുള്ള കാര്യമൊന്നുമല്ല തിരക്കുന്നത്. ഇവർ നേരെ പീഡന പരമ്പരയിലോട്ടാണ്, 18+ കണ്ടന്റിലോട്ടാണ് ഈ മാധ്യമങ്ങൾ ഒന്നടങ്കം മുന്നോട്ട് പോകുന്നത്. അത് അവർക്ക് ആസ്വദിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഓരോ മാധ്യമങ്ങളുടെ ചാനൽ എടുത്ത് നോക്കൂ, എല്ലാ മാധ്യമങ്ങളും മീഡിയ വൺ, 24, മനോരമ, മാധ്യമം, മറ്റ് ഏതൊക്കെയുണ്ടോ, മാതൃഭൂമി ഏതൊക്കെയുണ്ടോ അതെല്ലാവരും ആഘോഷിക്കുന്ന ഒറ്റ കാര്യമാണ് ഇപ്പോൾ ഈ 18+ കണ്ടന്റ് ആയിട്ടുള്ള ഈ പീഡന പരമ്പര. അത് ഈ പറഞ്ഞ മുതിർന്ന നായികമാരോ അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു നായികമാരോ മുന്നോട്ട് വരുന്നില്ല. പണ്ടൊക്കെ നായികമാരായിരുന്നു എന്നൊക്കെ സ്വയമേ അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന ചിലവുമാരാണ് ഈ പറയുന്ന പരാമർശങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കേസ് ഒരു യുവതിക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്നെ അവൻ കയറി പിടിച്ചെന്നൊക്കെ പറയാം എന്ന് വെച്ചിട്ട് അവൻ കുറ്റക്കാരനാവുമോ? നിങ്ങൾ എന്നാ പിന്നെ ഉമ്മൻചാണ്ടി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തണമായിരുന്നല്ലോ. ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായർ പറഞ്ഞ എന്തായിരുന്നു? പീഡിപ്പിച്ചെന്നല്ലേ? അവസാനം എന്തായി? പെണ്ണുങ്ങളെന്ന് പറയുന്ന ഒരു ജാതി ഉണ്ടല്ലോ, അവറ്റകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അവറ്റകൾ എടുത്ത് പറയുന്ന കാര്യങ്ങൾ തികച്ചും കള്ളത്തരമായിരിക്കാൻ 100% ഉറപ്പ് സാധ്യതകൾ ഏറെ കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുള്ളത് പണമാണ്, അവർക്ക് വേണ്ടുള്ളത് എന്താണ്, പബ്ലിസിറ്റിയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും പണങ്ങൾക്ക് വേണ്ടിയിട്ടും സെറ്റിൽമെന്റിന് എത്താൻ വേണ്ടിയിട്ടും പല രീതിയിലുള്ള വിമർശനങ്ങൾ പല നായകന്മാരിലേക്കും വിരൽ ചൂണ്ടിക്കൊണ്ട് മുന്നോട്ട് വരും. ആ ഒരു തലത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരിക്കലും ഒരു നടനെയും, ഞാൻ സത്യം പറഞ്ഞാലോ ഇതൊക്കെ നടക്കുന്ന സംഭവം തന്നെയാണ്, പക്ഷെ തെളിവില്ലാതെ നമുക്കിതിനെ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആ മറുഭാഗത്ത് ഇവരൊക്കെ സമ്മതത്തോടു കൂടി പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ സമ്മതത്തോടു കൂടി നടത്തിയവരാരും തുറന്നു പറയുന്നില്ല. ഇത് എന്താണ് നടത്തിയിട്ട് കുറെ കാലങ്ങളായിട്ട് അവർ സംരക്ഷിച്ചിരുന്നു. പകുതി എത്തിയപ്പോൾ സംരക്ഷണം ഉപേക്ഷിച്ചപ്പോൾ ഇവരെ പോലുള്ള ചില ആളുകൾ മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ എന്തായാലും സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, മാധ്യമങ്ങൾ ഈ ആഘോഷിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് കിട്ടിയ ഒരു തീറ്റയാണ്. ശരിയാണ്, വിശന്നിരിക്കുന്ന സിംഹത്തിന്റെ മുന്നിലേക്ക് ഒരു മാൻകുട്ടി വീണ് പോയതിന്റെ ഒരു ദാഹം നമ്മൾ കണ്ടാണ്. ശിരൂര് മേഖലയിലുള്ള ഒരു മണ്ണിടിച്ചിൽ വിഷയത്തിൽ വാർത്തയില്ലാണ്ട് പല പ്രമുഖരായിട്ടുള്ള റിപ്പോർട്ടർമാരും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്ന സംഭവം നമ്മൾ കണ്ടതാണ്. വയനാട് ഈ ഒരു ഇതേപോലെ സംഭവം തന്നെയാണ്. അവർക്കിപ്പോൾ വാർത്തയില്ല, വാർത്ത വേണം. അപ്പോൾ കിട്ടിയ ഒരു വാർത്ത ഇതെന്തായാലും ഒരു 2 മാസത്തേക്ക് ഓട്ടിക്കാനുള്ള ഒരു വാർത്തയായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരുടെ മുന്നിലേക്ക് ചൊറിഞ്ഞുകൊണ്ട് ചെല്ലും. കഴിഞ്ഞ ദിവസം ടൊവിനോ തോമസിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കിട്ടി, പിന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കിട്ടി. ഇവന്മാർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അണ്ണാക്കി കൊടുക്കണമെന്നുള്ളത് തന്നെ എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കൂടെ തന്നെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അത് ഞാൻ ചേർക്കുന്നുണ്ട്. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള സമയത്ത് നല്ല രീതിയിൽ തന്നെ സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് പല രീതിയിലുള്ള വിയോജിപ്പുകൾ നമുക്കുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം നിലപാട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കോടതി എന്താണോ വിധിക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാനൊക്കൂ. രാഷ്ട്രീയം വേറെ, സിനിമ വേറെ. സിനിമാ സുഹൃത്തുക്കളാണ് സുരേഷ് ഗോപിയും മുകേഷും. അതിൽ അവരുടെ ഇടയിൽ എന്താണ് രാഷ്ട്രീയം കലരുന്നില്ല, അവർക്കൊരു സൗഹാർദ്ദം നിലനിൽക്കുന്നുണ്ട്, അത് സിനിമാ സൗഹാർദ്ദമുണ്ട്. അതിൽ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ആഗ്രഹം. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള സ്നേഹത്തിൽ അതിൽ രാഷ്ട്രീയം കലർത്തണം എന്ന് നിർബന്ധം പിടിക്കുന്നത് ഈ പറഞ്ഞ മാധ്യമങ്ങളാണ്. അങ്ങനെ ഒരു വിയോജിപ്പുകൾ കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു ഭാഗത്തൂടെ കത്തിക്കയറുമല്ലോ, ഒരു വിഷയമായിട്ട് കയറുമല്ലോ എന്നുള്ളൊരു ആഗ്രഹമാണ് മാധ്യമങ്ങൾക്കുള്ളത്. ഇതുപോലുള്ള നികൃഷ്ട ജീവികൾ മാധ്യമങ്ങളല്ലാതെ മറ്റാരുമില്ല. അത് എല്ലാ കാര്യത്തിലും എന്തുകൊണ്ട് മാധ്യമ സ്ഥാപനങ്ങളുടെ അകത്ത് നടക്കുന്ന സ്ത്രീ വിരുദ്ധ പ്രവർത്തികൾ അതെന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? എന്തുകൊണ്ട് ഇവർ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫീമെയിൽ പോലീസുമാരായിട്ടുള്ള അവർക്കുണ്ടാകുന്ന പീഡനങ്ങൾ DGP മുതൽ അങ്ങ് ഉയർന്ന തലത്തിലുള്ളവന്മാർ വരെ പീഡിപ്പിച്ചിട്ട് എന്തുകൊണ്ട് അത് ചർച്ചയാവുന്നില്ല? നേരെ എല്ലാവർക്കും കുതിര കയറാൻ വേണ്ടിയിട്ടൊരു അമ്മ സംഘടനയെ സിനിമാ മേഖലയും ഇതൊക്കെ ഇതിനൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ അങ്ങ് എന്താണ് അവർക്ക് എന്തോ എല്ലായിടത്തും ഇടിച്ചു കയറാമെന്നുള്ളൊരു സാഹചര്യത്തിലൂടെയുള്ള സംസാരമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി ചെയ്തത് 100-ൽ 100% ശരി തന്നെയാണ്. ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. നമുക്ക് സുരേഷ് ഗോപി ഇന്ന് മാധ്യമങ്ങളോട് ആ ഒരു സംസാരിച്ചിരിക്കുന്ന ആ ടോണും ആ രീതിയിലുള്ള ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. വീഡിയോയിലേക്ക് പോകാം.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ
ആരോപണങ്ങൾ, പുതിയ പുതിയ ആരോപണങ്ങൾ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്
കോടതി പറയും.
പുതിയ ആരോപണങ്ങൾ പക്ഷെ ഉയരുന്നുണ്ടല്ലോ, ഒരു പരാതികൾ വരുന്നുണ്ടല്ലോ.
ഈ മിന്നു മുനീർ പറഞ്ഞത്.
പരാതികൾ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു നേരത്തെ പ്രശ്നം. പക്ഷെ പുതിയ പരാതികൾ വരുന്നുണ്ട്.
മിന്നു മുനീർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സുരേഷിനോടെല്ലാം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മിന്നു മുനീർ പറഞ്ഞത്.
പറയൂ. ഇല്ല, ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ ആദ്യം
കൊച്ചി ഫോർട്ട് കൊച്ചി മോഹൻലാലിന്റെ സ്റ്റുഡിയോന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആള്, ചീഫിന്റെ ഭാര്യ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ, പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനമാണ്.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് ആരും രംഗത്ത് വരുന്നില്ല.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്.
അന്വേഷണം നടക്കട്ടെ.
കോടതി പറയും. ഞാൻ എന്താ പറഞ്ഞേ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.